Word of God today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 22 മുതൽ വാക്യങ്ങൾ. ആറാം ദിവസം ഒരാൾക്ക് 2 ഓമേർ വീതം ഇരട്ടിയായി അപ്പം അവർ ശേഖരിച്ചു. സമൂഹ നേതാക്കൾ വന്ന് വിവരം മോശയെ അറിയിച്ചു. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, കർത്താവിൻ്റെ കൽപ്പന ഇതാണ്, നാളെ പരിപൂർണ വിശ്രമത്തിൻ്റെ ദിവസമാണ്, കർത്താവിൻ്റെ വിശുദ്ധമായ സാബത്തു ദിനം. വേണ്ടത്ര അപ്പം ഇന്ന് ചുട്ടെടുക്കുവിൻ, വേവിക്കേണ്ടത് വേവിക്കുകയും ചെയ്യുവിൻ, ബാക്കി വരുന്നത് അടുത്ത പ്രഭാതത്തിലേക്ക് സൂക്ഷിച്ചു വെക്കുവിൻ. മോശ കൽപ്പിച്ചതുപോലെ മിച്ചം വന്നത് അവർ പ്രഭാതത്തിലേക്ക് മാറ്റിവെച്ചു. അത് ചീത്തയായി പോയില്ല, അതിൽ പുഴുക്കൾ ഉണ്ടായിരുന്നതുമില്ല. മോശ പറഞ്ഞു, ഇത് കർത്താവിൻ്റെ വിശ്രമ ദിനമാകയാൽ നിങ്ങൾ അത് ഭക്ഷിച്ച് കൊള്ളുവിൻ. പാളയത്തിന് വെളിയിൽ ഇന്ന് അപ്പം കാണുകയില്ല. ആറാം ദിവസം നിങ്ങൾ ശേഖരിക്കണം, ഏഴാം ദിവസം സാബത്താകയാൽ അത് ഉണ്ടായിരിക്കുകയില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, 6 ദിവസവും അവർക്ക് ദൈവം കൊടുക്കുന്ന ഭക്ഷണം, അപ്പവും ഇറച്ചിയും ശേഖരിക്കാം, അത് പാകപ്പെടുത്തി കഴിക്കാം. അവര് ആർത്തി പൂണ്ടിടയ്ക്കൊക്കെ അത് കൂടുതൽ എടുത്തിടത്ത് അടുത്ത ദിവസം അത് പുഴുവായി മാറുകയും ചീത്തയായി പോകുന്നതും നമ്മൾ കണ്ടു. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ആറാം ദിവസം ഇരട്ടി ശേഖരിച്ചു. അന്നത്തെ ആവശ്യത്തിന് അവർ കഴിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ളത് സൂക്ഷിച്ചു. ഏഴാം ദിവസം സാബത്തു ദിനം അവർക്ക് ഭക്ഷിക്കാൻ അത് മതിയായതായിരുന്നു. അവിടെ പുഴു കയറുകയോ ചീത്തയാവുകയോ ചെയ്യാതെ അത് വളരെ സുരക്ഷിതമായി ദൈവം സംരക്ഷിച്ചു. ഏഴാം ദിവസം കർത്താവിൻ്റെ സാബത്താകയാൽ ഒരു ജോലിക്കും പോകരുത് എന്ന് കർത്താവ് കൽപ്പിച്ചു. അന്ന് കർത്താവിനെ സ്മരിക്കാനുള്ള ദിവസമാണ്. അവൻ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ വീണ്ടെടുത്ത് കൊണ്ടുവന്ന ദൈവമായ കർത്താവിൻ്റെ ദിനമാണ്. ആ ദിനം അവനെ ഓർത്ത് അവനോട് ചേർന്ന് അവൻ്റെ നന്മ പ്രവർത്തികൾക്ക് നന്ദി പറഞ്ഞ് സ്തുതിച്ച് ജീവിക്കേണ്ട ദിനം. പ്രിയമുള്ളവരെ, പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പം നമുക്കും ഈ വിശുദ്ധ ദിവസമുണ്ട്. അത് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ദിനം. ഈശോ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ അനുസ്മരണ ദിനമാണ്.
എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചവൻ, അവൻ അടക്കപ്പെട്ടിട്ട് അവൻ അവിടെ അടങ്ങിയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. പിതാവിന്റെ വലതുഭാഗത്ത് എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ അവൻ ഇന്ന് പിതാവിന്റെ മധ്യത്തിൽ ആയിരിക്കുന്നു, അവന്റെ മടിയിലായിരിക്കുന്നു. അവൻ ഏതു സമയവും എൻ്റെ സംരക്ഷണത്തിന്റെ കൂടെ ഉണ്ടാവും. ഈ ഒരു ബോധ്യത്തിന് നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്തുവാൻ, ഒരാഴ്ച കാലം ദൈവം തന്ന നന്മകളെ ഓർക്കുവാൻ, അനുസ്മരിക്കുവാൻ, അതിനൊക്കെ വേണ്ടി നന്ദി പറയുവാൻ വേണ്ടി നമുക്ക് തന്നതാണ് ഞായറാഴ്ച, ആഴ്ചയുടെ ആദ്യ ദിനം. അന്ന് സർക്കാർ പോലും നമുക്ക് അവധി പ്രഖ്യാപിച്ചു തന്നു ലോകത്തിന്. കാരണം അന്ന് കർത്താവിന്റെ ദിനമാ. ആ ദിനം പരിശുദ്ധമായി ആചരിക്കുവാനുള്ളതാണെന്ന് എല്ലാ രാജ്യങ്ങളിലും പ്രഖ്യാപനമുണ്ട്. എന്നാൽ ക്രൈസ്തവർ ആയ നമ്മൾ ഇന്ന് ആ ദിനത്തെ വ്യഭിചരിക്കുകയാണെന്ന് ചിലര് പറയുന്നത് കേൾക്കാം. കാരണം ആ ദിനത്തിൽ കർത്താവിന്റെ ഓർമ്മയെ നമ്മുടെ മനസ്സിൽ ഇല്ലാതെ പോകുന്ന തിരക്കിലേക്ക് നമ്മൾ പെട്ടുപോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ രാവിലെ കടമ തീർക്കാൻ പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ തിരക്കോട് തിരക്ക, കല്യാണങ്ങളും മാമോദീസാകളും മനസ്സമ്മതങ്ങളും പെണ്ണുകാണലും സകല ആഘോഷങ്ങളും ഞായറാഴ്ചത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഞായറാഴ്ച എല്ലാവിധ തിരക്കിനകത്തും നമ്മൾ പെടും. കുറെ ആളുകൾ മദ്യപിക്കുവാനും ഉല്ലസിക്കുവാനും ബീച്ചിൽ പോകാനും ഒക്കെ ആയിട്ട് ഉല്ലാസത്തിന്റെ സമയമാക്കി മാറ്റും. ദൈവത്തെ ഓർക്കാൻ ഇന്ന് നമുക്ക് നേരമില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ അപ്പൻ കാണിച്ചു തന്ന മാതൃകയൊക്കെ എൻ്റെ മനസ്സിൽ ഇന്നും നിലനിൽക്കുകയാണ്. പാടത്ത് കൃഷിക്ക് പോയിട്ട് ആ ശനിയാഴ്ച ദിവസം ഉച്ച കഴിയുമ്പോഴേ അപ്പൻ വീട്ടിലെത്തും. വീട്ടിലെത്തി വന്ന് അന്ന് കൊച്ചുവള്ളങ്ങളിലാ പോവുക. വള്ളം കൊണ്ട് വീട്ടിൽ കടവിൽ കെട്ടി കരയ്ക്കിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യമായി വീട്ടിൽ കയറുന്നതിന് മുമ്പേ വിളിച്ചു ചോദിക്കും, എടി നാളെ ഞായറാഴ്ചയാ, മുണ്ടും ഷർട്ടും എല്ലാം റെഡിയാണോ? അമ്മച്ചി അതിനുത്തരം പറഞ്ഞു കഴിയുമ്പം അത് ഞങ്ങൾ കാണുന്ന കാഴ്ച, ശനിയാഴ്ച ദിവസം ഉച്ച കഴിയുമ്പോഴേ അമ്മച്ചി ഈ തുണി അന്ന് ആ ദിവസം കഴുകിയിട്ടില്ലാത്തതാണെങ്കിൽ അതെല്ലാം എടുത്ത് വെയിലത്തിടുമെന്നുകൂടി. എന്നിട്ട് ഇതെടുത്ത് കൈകൊണ്ട് തൂത്ത് ചുളുക്ക് മാറ്റി വൃത്തിയാക്കി മടക്കി സൂക്ഷിച്ച് പെട്ടിക്കകത്ത് വെക്കും. അമ്മച്ചിമാരന്ന് ഉടുക്കുന്നത് 10 മീറ്റർ നീളമുള്ള തുണിയാണ്. അത് രണ്ടായിട്ട് മടക്കി 5 മീറ്റർ ആക്കി മാറ്റും. അതിന് മുറി എന്നാ പറയുക. അത് വൃത്തിയായിട്ട് തേച്ച് മടക്കി അതിൻ്റെ ഞുറിഞ്ഞില് നിതംബം മറയുന്ന വിധത്തിൽ ഞുറിച്ചിലുകൾ ഇടുമായിരുന്നു.
അത് വൃത്തിയായിട്ട് ഞൊറിച്ചിലുമൊക്കെ പിടിച്ച് ഭംഗിയാക്കി പെട്ടിക്കകത്ത് വെച്ചിരിക്കും. അങ്ങനെ ശനിയാഴ്ച ഉച്ച കഴിയുമ്പോൾ മുതലേ ഞായറാഴ്ചത്തേക്കുള്ള ഒരുക്കമാണ്. ഈ ഒരുക്കം അന്ന് നേരത്തെ സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ പ്രാർത്ഥനയ്ക്കിരിക്കും. സന്ധ്യ കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞാൽ ആഹാരവും നേരത്തെ കഴിക്കും. കഴിച്ചു കഴിഞ്ഞ് പിന്നുള്ള സമയം വേദപുസ്തക വായനയ്ക്കായിട്ട് മാറ്റും. ആ സമയത്തൊക്കെ തുപ്പല് വായിൽ വന്നാൽ അത് പുറത്ത് തുപ്പിക്കളയും, ഇറക്കില്ല. കാരണം ആ അത്താഴം കഴിയുന്ന സമയം മുതൽ ഉപവാസമാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയുള്ള. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് മുഞ്ഞ കഴുകി പള്ളിയിലോട്ട് പോകുന്ന വഴിക്കും മുഴുവൻ തുപ്പലുകളും തുപ്പിക്കളഞ്ഞിട്ടാണ് ദേവാലയത്തിൽ കയറുക. വിശുദ്ധ കുർബാന സ്വീകരിച്ച് തിരിച്ചു വരുമ്പം ഒരു കാരണവശാലും തുപ്പില്ല. അഥവാ ഒന്ന് ചുമച്ച് കഫം വന്നാൽ അതെവിടെങ്കിലും ജലാശയത്തിലേക്ക് തുപ്പുകയല്ലാതെ കരയ്ക്ക് തുപ്പാൻ പാടില്ല. കാരണം അതിനകത്ത് ഈശോയുടെ അംശമുണ്ട്. അത് ആരെങ്കിലും ചവിട്ടാനിടയായാൽ അത് ദൈവത്തോടുള്ള ക്രൂരതയായിട്ട് നമ്മൾ കണക്കാക്കിയിട്ട് ജലാശയത്തിൽ മാത്രം തുപ്പിക്കളയാനേ അനുവാദമുള്ളൂ. ചുമച്ച കഫം വായിൽ വന്നാൽ അതും കൊണ്ട് അടുത്ത ജലാശയം എവിടെയുണ്ടോ അവിടെയോട്ട് പോയി തുപ്പിക്കളഞ്ഞിട്ടേ മുന്നോട്ട് പോകാവൂ. അത്ര നിർദ്ദേശങ്ങളും നിഷ്ഠകളും ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിൻ്റെ മക്കളായ നമ്മൾ ഇന്ന് എവിടെ നിൽക്കുന്നു? ഞായറാഴ്ചകളിൽ ഒരു പണിക്കും പോകില്ല, ഒരു വ്യാപാരങ്ങളിലും ഏർപ്പെടില്ല. ഞായറാഴ്ച കർത്താവിനോടൊപ്പം, കുടുംബത്തോടൊപ്പം, കുഞ്ഞുങ്ങളോടൊപ്പം, പ്രിയപ്പെട്ടവരോടൊപ്പം ദൈവത്തെ സ്തുതിക്കാനും സന്തോഷിക്കുവാനും ദൈവ കൃപകളെക്കുറിച്ച് വാഴ്ത്താനും ഒക്കെ ആയിട്ട് ആ ദിനങ്ങൾ കുടുംബങ്ങളിൽ എടുക്കുമായിരുന്നു. ഇന്ന് നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് ഓർക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.